Hi dears, welcome to Absolute Solution. ബോധം വന്ന നിമിഷം മുതൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ താൻ കട്ടിലിൽ നിന്ന് താഴെ വീണ് തലയ്ക്ക് പരിക്കേറ്റതാണ് എന്ന് പല ആവർത്തി പോലീസ് ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ കള്ളത്തിൽ തന്നെ ഉറച്ചു നിന്ന് സ്വന്തം മകനെ രക്ഷിക്കാനായി ശ്രമിച്ച അഫാന്റെ ഉമ്മ ഷെമി ഈ കഴിഞ്ഞ ദിവസം affan പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പോലീസിന് മുമ്പിൽ സമ്മതിക്കുന്നു. ഈ കുറ്റസമ്മതത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വയ്ക്കപ്പെടുന്നില്ലേ? നടന്ന് ആഴ്ചകൾ പിന്നിട്ടിട്ടും venjaramoodu എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം നെഞ്ചിൽ ഒരു പിടച്ചിലാണ് അല്ലേ? തൻ്റെ ഉമ്മുമ്മയും മൂത്തപ്പയും മൂത്തമ്മയും സ്നേഹിച്ച പെണ്ണിനെയും സ്വന്തം കുഞ്ഞനുജനെയും നിഷ്കരുണം കൊലപ്പെടുത്തിയിട്ട് ഒട്ടും കൂസലില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് താൻ ആറ് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പോലീസുകാരോട് വീമ്പടിച്ച affan, കൊന്നിട്ടും ചാകാതെ ബാക്കിയായ അവൻ്റെ ഉമ്മ, അവനെ സ്നേഹിച്ച നിഷ്കളങ്കയായ ആ പെൺകുട്ടി, ഇന്നും പുഞ്ചിരി മായാതെ നമ്മുടെ എല്ലാം മനസ്സിൽ നിൽക്കുന്ന അവൻ്റെ കുഞ്ഞനുജൻ affan, ഈ കഥാപാത്രങ്ങളൊക്കെയും ഈ കഥാപാത്രങ്ങളൊന്നും നമ്മുടെയൊന്നും മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങൾ വരെ താൻ കട്ടിലിൽ നിന്ന് താഴെ വീണ് തലയ്ക്ക് പരിക്ക് പറ്റിയതാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്നിരുന്ന ഷെമി
ഉമ്മ ഇപ്പോ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്.
ഇപ്പോൾ affan പറഞ്ഞതത്രയും ശരിവെച്ച് സാമ്പത്തിക കടക്കണയിൽ തങ്ങൾ കുടുംബമായി കൂട്ട ആത്മഹത്യക്ക് തീരുമാനിച്ചിരുന്നു എന്ന് സമ്മതിക്കുന്നു. ഇളയ മകൻ അർഫാനെ കൊണ്ട് യൂട്യൂബിൽ ആത്മഹത്യക്കുള്ള വഴികൾ തേടിയിരുന്നു എന്ന് പറയുന്നു. എല്ലാം affan പറഞ്ഞതുപോലെ തന്നെ ഷെമി പോലീസുകാരോട് തുറന്നു പറയുന്നു. കടക്കാർ തങ്ങളെ പണം ചോദിച്ച് ബുദ്ധിമുട്ടിച്ചതിനാലാണ്, മാനസിക വിഷമത്താലാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് ഷെമി പറയുന്നു. എന്നാൽ നിങ്ങൾ കുടുംബമായി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഫർസാനെ ആ കൂട്ടരിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നോ? വല്യാപ്പായും വല്യാമ്മയും തീർത്തു കളഞ്ഞത് എന്തിന്? നിങ്ങളെ അതിരില്ലാതെ സ്നേഹിച്ച ഉമ്മുമ്മയെ അവരെ വകവരുത്തിയത് എന്തിന്?
അവരോടൊക്കെ പണസഹായം ചോദിച്ചു ചെന്നപ്പോൾ തങ്ങളെ അപമാനിച്ചു എന്നും അവരോടുള്ള കലിപ്പ് തീർക്കുവാൻ വേണ്ടിയാണ് ഈ കൊടും ക്രൂര കൊലപാതകങ്ങൾ നടത്തിയതെന്നും ഉള്ള വിശദീകരണം ഭയങ്കരം തന്നെ. കുടുംബമായി കൂട്ട ആത്മഹത്യക്ക് തീരുമാനിച്ചിരുന്നു എങ്കിൽ അഫാന്റെ ബാപ്പ റഹീമിനെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവിൽ വെറും പതിനഞ്ച് ലക്ഷത്തിൻ്റെ കടം മാത്രമേ ഉള്ളൂ, ഹൗസ് ലോൺ. അതുമാത്രമല്ല, മാസാമാസം ആ വീട്ടിലേക്കുള്ള ചെലവിന് വേണ്ടിയുള്ള സംഖ്യ കൃത്യമായി അദ്ദേഹം അയക്കുന്നുണ്ടായിരുന്നു.
അവിടുന്ന് ഞാൻ ഹൗസിംഗ് ലോണാണ് എടുത്തത് ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ. ആ പൈസ ഞാൻ അടച്ച് അയച്ചു കൊടുത്ത് അടച്ച് തീർത്തിട്ടില്ലായിരുന്നു അവർ.
അത് ഇക്കല്ലേ എടുത്തത്? അവനെന്തിനാ, അഫാനെ എന്തിനാ വിളിക്കുന്നത്?
അഫാനല്ലേ വിളിച്ചത്, ഭാര്യയെ വിളിച്ച് സംസാരിച്ചാണ്. അവളെ അയച്ചു കൊടുത്തിട്ട് ബാങ്കിൽ ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അത് ആ പൈസ അടച്ചിട്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിപ്പോൾ.
ആ, ഇക്ക പൈസ അയ- അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അക്കൗണ്ട് ക്ലോസ്, ലോൺ ക്ലോസ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ചെയ്തിട്ടില്ല. അത് ആറേഴ് വർഷം മുന്നേ ഉള്ളത്, കൊറോണയ്ക്ക് മുന്നേ.
അദ്ദേഹം അയച്ച പണം അടച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനു പുറമെ ഈ പത്തെഴുപത് ലക്ഷം രൂപയുടെ കടബാധ്യത എങ്ങനെയുണ്ടായി? അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഒന്നോ രണ്ടോ മാസം അദ്ദേഹത്തിന് പൈസ അയക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അടുത്ത മാസം അതുകൂടി കവർ ചെയ്ത് അദ്ദേഹം നാട്ടിലേക്ക് പൈസ അയച്ചിരുന്നു. പക്ഷേ ആ ലോൺ തുകയും പെൻഡിങ്ങായി ബാക്കി വന്നു, അതും കടമായി. ഈ പത്തെഴുപത് ലക്ഷത്തിൻ്റെ കടം എങ്ങനെ ഉണ്ടായി എന്നതിൻ്റെ വ്യക്തമായ ധാരണ അഫാനോ ഷെമിയോ ഇന്ന് വരെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ആത്മഹത്യ ചെയ്യാനുള്ള വല്ല തീരുമാനം എടുത്തിരുന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുവാൻ പോലും എത്രയോ മാർഗങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കൂസലുമില്ലാതെ പൊറോട്ടയും ചിക്കനും മാത്രമേ കഴിക്കൂ എന്ന് ഒരു കൂസലുമില്ലാതെ തുറന്നു പറയുന്ന affan എന്ന നരാധമനെ രക്ഷിക്കുവാൻ ഷെമി ഇപ്പോഴും തയ്യാറാവുന്നതെന്തിന്? ഒരു മാതാവിൻ്റെ വാത്സല്യത്തിൻ്റെ പേര് പറഞ്ഞ് സാധൂകരിക്കാൻ കഴിയും, പക്ഷേ ഇളയ മകനോട് ഈ വാത്സല്യമില്ലായിരുന്നോ? ഇതുവരെയുള്ള മുഴുവൻ സംഭവങ്ങളും കൂട്ടി വായിക്കുമ്പോൾ ഒഴിവാക്കേണ്ടവരെയെല്ലാം ഒഴിവാക്കി നടത്തിയ ഒരു വെൽ പ്ലാൻഡ് മർഡേഴ്സ് ആയിരുന്നു ഇത് affan നടത്തിയത് എന്നുറപ്പിക്കേണ്ടി വരും. യഥാർത്ഥ കാരണം അറിയണമെങ്കിൽ ഈ വലിയ കടബാധ്യത ആർഫാട ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടതാണോ അതോ മറ്റേതെങ്കിലും ഇടപാടുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ എന്ന് വ്യക്തമായി അറിയണം. ഏതായാലും കേൾക്കുന്ന മനുഷ്യർക്ക് ഒന്നുറപ്പാണ്, ഇപ്പോഴത്തെ ഷെമി ഷെമിയുടെ തുറന്നു പറച്ചിൽ പല കാര്യങ്ങളും മറയ്ക്കുവാനുള്ളൊരു ഉപാധിയായിട്ടാണ് തോന്നുന്നത്. ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ കേസിൽ അല്പമെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് ശ്രീകണ്ഠൻ നായർ സാർ അവർക്ക് വീട് വെച്ച് നൽകാം എന്ന വാഗ്ദാനം നൽകിയതിൽ പിന്നീടാണ്.
പോലീസ് ശ്രീകണ്ഠൻ നായർ സാറിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാകാമോ? അതിനും സാധ്യതയുണ്ട്.
അപ്പോഴോട് സംസാരിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മ ഉള്ളു.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലിൽ നിന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. ആ കൊച്ചിനെ ഇറക്കി തരണം അങ്ങനെയാണ്. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചു. എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക്.
എന്തായാലും അതിനുശേഷം മാത്രമാണ് ഷെമി അഫാനെ തള്ളിപ്പറയുന്നത്. തനിക്കെതിരെ ഉമ്മ മൊഴി കൊടുത്തു എന്ന് affan അറിയുമ്പോൾ സ്വാഭാവികമായും ഷെമിക്കെതിരെയുള്ള സത്യങ്ങളും അഫാനിൽ നിന്ന് പുറത്തു വരും. അതുമാത്രമല്ല, ഈ പത്തെഴുപത് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ഒരു മനുഷ്യൻ പോലും ഈ കഴിഞ്ഞ ദിവസം വരെ തങ്ങൾക്ക് പണം കിട്ടാനുണ്ട് എന്ന പരാതിയുമായി ആരും പോലീസിനെ സമീപിച്ചിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം ഓരോരുത്തരായി പണം കിട്ടാനും ഉണ്ട് എന്നുള്ള പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട്. മറ്റൊരു പ്രധാന വസ്തുത നാം കാണാതെ പോകരുത്. നല്ല പരിശീലനം ലഭിച്ചവനെ പോലെ ആ അഞ്ചു പേരെയും തലയ്ക്ക് ഒറ്റയടിക്ക് വിദഗ്ധമായി കൊലപ്പെടുത്തിയ affan അമ്മ ഷെമിയെ കൊലപ്പെടുത്തുമ്പോൾ മാത്രം ആ ശ്രമത്തിൽ പരാജയപ്പെടുന്നു. അവരെ ആശുപത്രിയിൽ എത്തിച്ച ആംബുലൻസ് ഡ്രൈവറും മറ്റുള്ളവരും വളരെ അഭിനന്ദനം അർഹിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, കോടതിയിൽ ഒരു കേസുണ്ടായാൽ അത് എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയുള്ളവരാണ് ഈ ഷെമിയും മകൻ അഫാനും. അഫാന്റെ രാത്രി സഞ്ചാരങ്ങളിൽ ചിലപ്പോൾ പുലർച്ചെ അഞ്ചു മണിക്ക് ഫർസാനെ ആ ബൈക്കിന്റെ പിന്നിൽ കണ്ടിട്ടുണ്ട്. ഹെൽമറ്റ് ഇല്ലാത്തതിനാൽ ഫൈൻ അടിക്കപ്പെട്ട തെളിവുമുണ്ട്. അനുജൻ അഫ്സാനും ചില ദിവസങ്ങളിൽ ഇക്കായോടൊപ്പം ഈ രാത്രികാലങ്ങളിൽ പുറത്തു പോകാറുണ്ടായിരുന്നു അത്രേ. അവർ എവിടെ, എന്തിനു പോകുന്നു എന്നറിയാവുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരാൾ ഷെമിയും മറ്റൊരാൾ അഫാനും മാത്രമാണ്. അപ്പോൾ അനുജനെയും ഫർസാനെയും ഒഴിവാക്കിയത് രാത്രി സഞ്ചാരത്തിന്റെ വിവരങ്ങൾ അവർക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. ഈ ലക്ഷങ്ങളോളം രൂപ പലയിടങ്ങളിൽ നിന്നായി പലിശയ്ക്ക് കടം വാങ്ങിയിട്ട് ഈ പണം അവർ എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് വ്യക്തമാവണം. ഇരുപത്തിമൂന്ന് വയസ്സുള്ള വേലയും കൂലിയില്ലാത്ത affan എന്ന ചെറുപ്പക്കാരന് ഇത്രയും പണം ആരെങ്കിലും കടം കൊടുക്കുമോ? ഷെമി അറിയാതെ ഈ പണം ലഭിക്കില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കടം വാങ്ങിയ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്ന് ഷെമിയോ അഫാനോ കൃത്യമായി ലോകത്തെ അറിയിക്കുമ്പോൾ മാത്രമാണ് venjaramoodu സംഭവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോരുത്തരും എന്തിനു വേണ്ടി കൊല്ലപ്പെട്ടു എന്നതിൻ്റെ വ്യക്തമായ ഉത്തരവും നമുക്ക് ലഭിക്കും. അതിനായി വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം.